1 യോഹന്നാൻ 5:14. അവൻ്റെ ഇഷ്ടപ്രകാരം നാം എന്തെങ്കിലും അപേക്ഷിച്ചാൽ അവൻ നമ്മുടെ അപേക്ഷ കേൾക്കുന്നു എന്നുള്ളത് നമുക്കവനോടുള്ള ധൈര്യമാകുന്നു. നാം ആരോടെങ്കിലും ഒരു കാര്യം അപേക്ഷിച്ചാൽ അത് നടത്തിത്തരുമെന്ന് ഉറപ്പുള്ളവരോടെ നാം ചോദിക്കാറുള്ളൂ. നമ്മുടെ സ്വർഗീയ പിതാവിനോടുള്ള നമ്മുടെ ധൈര്യം നാം മക്കൾ ആണെന്നുള്ളതും നാം പറയുന്നത് കേൾക്കും എന്നുള്ളതുമാണ്. കാനാവിലെ കല്യാണത്തിന് യേശുവിൻ്റെ മാതാവ് മറിയയ്ക്ക് ഉണ്ടായിരുന്ന ധൈര്യം യേശു തൻ്റെ മകനാണെന്നുള്ളതും താൻ പറഞ്ഞാൽ യേശു കേൾക്കും എന്നുള്ളതുമായിരുന്നു. മാതാവിനോട് യേശു പോസിറ്റീവായി ഒരു മറുപടിയും പറഞ്ഞില്ല. പക്ഷേ മാതാവിന് നിരാശപ്പെടേണ്ടി വന്നില്ല. യേശുവിലുണ്ടായിരുന്ന തൻ്റെ ധൈര്യം ഫലം കണ്ടു. കുരുടനായ ബർത്തിമായി യേശു പോകുന്നതറിഞ്ഞ് ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് ഉറക്കം നിലവിളിച്ചു. പലരും ബർത്തിമായിയെ മിണ്ടരുതെന്ന് ശാസിച്ചു. എന്നാൽ അവൻ അതൊന്നും കാര്യമാക്കിയില്ല. അവന് യേശുവിലൊരു ധൈര്യമുണ്ടായിരുന്നു, താൻ വിളിച്ചാൽ യേശു നിൽക്കുമെന്ന്. ആ ധൈര്യം അവനെ നിലവിളിക്കുവാൻ പ്രേരിപ്പിച്ചു. അതവന് സൗഖ്യം വരുവാൻ മുഖാന്തരമായി തീർന്നു. യേശു ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ കിടക്കുമ്പോൾ ഒരുവൻ കഠിനമായ വേദനയുടെ നടുവിലാണെങ്കിലും തൻ്റെ അപേക്ഷ യേശു കേൾക്കുമെന്ന ധൈര്യവും ഉറപ്പും ഉണ്ടായിരുന്നതുകൊണ്ട് യേശുവിനോട് അവനെയും ഓർക്കണമേ എന്ന് അപേക്ഷിച്ചു. യേശു അവന് പറുദീസ വാഗ്ദാനം ചെയ്തു. അങ്ങനെ എത്രയോ സാഹചര്യങ്ങൾ നമുക്ക് വചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നാം പിതാവിനോട് എന്തൊക്കെ പ്രാർത്ഥിച്ചാലും അത് ദൈവം കേൾക്കുന്നുണ്ട്. നമുക്കതിൻ്റെ മറുപടി തക്ക സമയത്ത് നൽകും എന്നുള്ളത് നമുക്ക് ദൈവത്തോടുള്ള ധൈര്യം ആയിരിക്കണം. ധൈര്യം ചോർന്നാൽ പിന്നെ ഭയം നമ്മെ കീഴടക്കും. അത് പിശാചിന് പ്രവർത്തിക്കുവാൻ അനുകൂലമായി തീരും. അതുകൊണ്ട് പിതാവായ ദൈവത്തിലും പുത്രനായ യേശുവിലും പരിശുദ്ധാത്മാവിലും നമുക്ക് ഉറപ്പും ധൈര്യവും ഉള്ളവരായിരിക്കാം. നമുക്ക് വലിയവ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.